നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. വിഖ്യാത തബലിസ്റ്റ് സാക്കിർ ഹുസൈൻ ഓർമ്മയായി. 74 വയസ്സായിരുന്നു. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ഇന്ത്യൻ സമയം ഞായറാഴ്ച രാത്രി 10 മണിയോടെയായിരുന്നു അന്ത്യം. കൂടുതൽ വിവരങ്ങളിലേക്ക്.
Good morning Anuja. 6 പതിറ്റാണ്ടോളം ലോക സംഗീതത്തിനെ മാസ്മരിക വലയത്തിലാക്കിയ സാക്കിർ ഹുസൈൻ ഇനിയില്ല എന്ന് പറയുമ്പോൾ ശരിക്കും സംഗീത ലോകത്തിനൊരു വലിയ നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. സാൻ ഫ്രാൻസിസ്കോയിലായിരുന്നു അദ്ദേഹം ഈ ഒരു വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലുണ്ടായിരുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദവും അതോടൊപ്പം ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അദ്ദേഹം ചികിത്സയിലുണ്ടായിരുന്നത്. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. ഞായറാഴ്ച രാത്രി 10 മണിയോടെ, അതായത് ഇന്ത്യൻ സമയം ഞായറാഴ്ച രാത്രി 10 മണിയോടുകൂടി മരണം സംഭവിച്ചുവെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നുവെങ്കിലും ബന്ധുക്കൾ ഇത് നിഷേധിച്ചിരുന്നു. എന്നിട്ട് തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് ഇപ്പോൾ അന്ത്യം സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. സാക്കിർ ഹുസൈൻ്റെ മരണം ശരിക്കും സംഗീത ലോകത്തിന് തന്നെ തീരാ നഷ്ടമായി തന്നെ മാറിയിരിക്കുകയാണ്. തബലയെ ലോക സംഗീതത്തിൻ്റെ വിഹായസിലേക്ക് ഉയർത്തിയ കലാകാരനാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. രാജ്യം ആദരിക്കുന്ന ഔദ്യോഗിക ബഹുമതികളോടുകൂടി തന്നെയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. മുംബൈയുടെ പ്രാന്തപ്രദേശമായ മാഹിമിലായിരുന്നു തബലവാദകനായിരുന്ന ഉസ്താദ് അല്ലാ രഖിയുടെ മൂത്ത മകനായി 1951 അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ 3-ാം വയസ്സ് മുതൽ തന്നെ സംഗീതത്തിൽ ഒരു അഭിരുചി ഉണ്ടായിരുന്നു. അതോടൊപ്പം 12 വയസ്സിനുള്ളിൽ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി വേദികളിൽ അദ്ദേഹം താള വിസ്മയം നടത്തിയിരുന്നു. പഞ്ചാബിലെ ഘരാനയിൽ അച്ഛൻ്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് അദ്ദേഹം 7-ാമത്തെ വയസ്സിൽ ഒരു ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം അദ്ദേഹം തബല വായിക്കുകയുണ്ടായി. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നാഴിക കല്ലുകളാണ്. ബിസ്മില്ലാ ഖാൻ, അതോടൊപ്പം പണ്ഡിറ്റ് രവിശങ്കർ ഉൾപ്പെടെയുള്ള അതുല്യ പ്രതിഭകൾക്കൊപ്പമാണ് പിന്നീട് അദ്ദേഹം വേദി പങ്കിട്ടത്. മുംബൈ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ അദ്ദേഹത്തിൻ്റെ പഠനം തുടർന്നിരുന്നു. തുടർന്ന് വാഷിങ്ടൺ സർവകലാശാലയിൽ നിന്നാണ് അദ്ദേഹം ചൈനീസ്, ആഫ്രിക്കൻ, ഇന്തോനേഷ്യൻ താളവാദ്യങ്ങൾ ശാസ്ത്രീയമായി അദ്ദേഹം പഠിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാട് ശരിക്കും ഇന്ത്യൻ സംഗീത ലോകത്തിന് ഏറ്റവും ഖേദകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങൾ തുടർന്നാണ് അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോയിൽ അദ്ദേഹം ഉണ്ടായിരുന്നത്. ഏതായാലും സംഗീത ലോകത്തിൻ്റെ അതിർവരമ്പുകൾ അദ്ദേഹം കടന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അദ്ദേഹം മാന്ത്രികൻ എന്ന് വേണമെങ്കിൽ പറയാം. തബല കൊണ്ട്, അദ്ദേഹത്തിന്റെ വിരലുകൾ കൊണ്ട് അദ്ദേഹം മാന്ത്രിക തീർത്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഇന്ത്യയിലും വിദേശത്തുമായിട്ട് നിരവധി സിനിമകൾക്ക് അദ്ദേഹം സംഗീതമൊരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം മലയാളത്തിൽ അദ്ദേഹം വാനപ്രസ്ഥം എന്ന സിനിമയുടെ സംഗീതം സംവിധാനം ചെയ്തിട്ടുണ്ട്. 1888-ൽ പത്മശ്രീയും 2000-ൽ പത്മഭൂഷണും അതോടൊപ്പം 2023-ൽ പത്മവിഭൂഷണും നൽകി അദ്ദേഹത്തിനെ രാജ്യം ആദരിച്ചു. ഏതായാലും VMTVയും നമ്മളുമൊക്കെ തന്നെ ഏറ്റവും അധികം ഹൃദയവേദനയോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വിടവാങ്ങലിനൊപ്പം ചേരുന്നത്. അനുജ.
നന്ദി ബിലു. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.